നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോറ്റു ചിതറിപ്പോയി എന്ന് കരുതിക്കൊണ്ട് നിശബ്ദമായിരിക്കാൻ കഴിയില്ലല്ലോ. ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, എന്നിരുന്നാൽ കൂടിയും വിജയിക്കുന്ന സന്ദർഭങ്ങളിൽ വന്ന് അതിൻ്റെ മുന്നിലിരുന്ന് വർത്തമാനം പറഞ്ഞ് അതിൻ്റെ ക്രെഡിറ്റിൻ്റെ ഓരം ചേർന്ന് പോവുക, തോറ്റു കഴിഞ്ഞാൽ നിശബ്ദമായി എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുക എന്നുള്ളത് എൻ്റെ ശൈലിയുടെ ഭാഗമല്ല. പറയാനുള്ള കാര്യങ്ങൾ അന്തസ്സായിട്ട് പറയേണ്ടതുണ്ട്. ഈ തോൽവി നേതൃത്വത്തിൻ്റെ കണ്ണ് തുറപ്പിക്കണമെന്നൊരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുകയാണ്. ഇമേജിന്റെ തടവറയിലാണ് പലരും. എന്താണ് റിയാലിറ്റിയിൽ ഗ്രൗണ്ടിൽ നടക്കുന്നു എന്ന് പലരും അറിയുന്നില്ല. സംഘടനയുടെ ബേസ് നഷ്ടപ്പെട്ട കാര്യം എത്ര നേതാക്കന്മാർക്കറിയാം? ഇപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് തന്നെ പറയാം. കഴക്കൂട്ടം വെട്ട് റോഡ് എന്ന സ്ഥലം. ആ സ്ഥലത്ത് സംഘടനയുടെ ബേസ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ചെറുപ്പക്കാരൻ പോലും ഇന്നിപ്പോൾ ആ സംഘടനയുടെ ഭാഗമായിട്ട് ഇറങ്ങി നിന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനില്ലാത്തൊരവസ്ഥയുണ്ട്. എത്ര നേതാക്കന്മാർക്കറിയാം? സമ്മേളനങ്ങൾ കഴിഞ്ഞ് ചില താല്പര്യമുള്ളവരെയൊക്കെ ഏതെങ്കിലുമൊക്കെ പദവിയിലിരുത്തി അത് വെച്ചിട്ട് പഴയ സംവിധാനം പോലെ അങ്ങ് തള്ളിക്കൊണ്ട് പോകുന്നു എന്നതിനപ്പുറം പഴയതുപോലെ ആത്മാർത്ഥമായി പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ ബ്രാഞ്ച് തലത്തിലുള്ളവരൊന്നും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു കാര്യം ചിന്തിച്ചാൽ മതി, കേരളത്തിലെ ക്യാമ്പസുകളിലെല്ലാം SFI വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. അത് പിന്നീട് DYFIയിലേക്ക് എത്തുന്നില്ല, അത് പിന്നീട് പാർട്ടിയിലേക്കും എത്തുന്നില്ല. എത്തുന്നുണ്ടെങ്കിൽ വിരലിലെണ്ണാവുന്നവരാണ്. അതിനൊരു പ്രശ്നമുണ്ട്. പണ്ട് കാലഘട്ടത്തിലെ അതേ അവസ്ഥയിലാണ് ഇപ്പോഴും പല നേതാക്കന്മാരുടെയും മനോഭാവം. നേരത്തെ പറഞ്ഞ പോലെ ഇമേജിന്റെ തടവറയിലുള്ള പലരുമുണ്ട്. അതായത് അവർ ഓരോ പദവികളിലോ ഓരോ കസേരകളിലെത്തിയതിനു ശേഷം അവർ സേഫ് ആവുക എന്നതിനപ്പുറം അവരൊന്നും ഇപ്പോൾ താഴെത്തട്ടിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും തിരുവനന്തപുരം നഗരസഭയിൽ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നു, അതിൻ്റെ അപകടം മനസ്സിലാക്കിയിട്ട് പല നേതാക്കന്മാരോട് സംസാരിച്ചു. അവരൊന്നും അതങ്ങോട്ട് ഉൾക്കൊള്ളുന്നില്ല. 54 സീറ്റ് കിട്ടുമെന്ന് ഉറച്ച അഭിപ്രായ പ്രകടനം നടത്തിയവരുണ്ട്. ആ സന്ദർഭങ്ങളിലും കഴിഞ്ഞ ദിവസം തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് ഗ്രൗണ്ടിലെ ആൾക്കാരുമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നവരുമായി സംസാരിക്കുമ്പോൾ വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി. കാര്യം ചില വാർഡുകളിൽ ടൈറ്റ് ഫൈറ്റാണ്, അവിടെ ഇടതുപക്ഷം വിജയിക്കുമോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് ആ മേഖലയിൽ പ്രവർത്തിച്ചവരോട് ചോദിക്കുമ്പോഴാണ് അവിടെയൊക്കെ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് ജനങ്ങളുടെ അല്ലെങ്കിൽ അണികളുടെ വികാരം മനസ്സിലാക്കാതെ പല തീരുമാനങ്ങളും കൈക്കൊള്ളുന്നുണ്ട്. ഒരു കാര്യം ഈ നേതൃത്വത്തിലേക്ക്, പ്രത്യേകിച്ച് ഓരോ പ്രദേശത്ത് ഏതെങ്കിലുമൊക്കെ തൻ്റെ ആൾക്കാരെ ഏതെങ്കിലും പദവികളിലൊക്കെ ഇരുത്തി, അതിപ്പോൾ ഏരിയ സെക്രട്ടറി ആയിട്ടോ അല്ലെങ്കിൽ ലോക്കൽ സെക്രട്ടറി ആയിട്ടോ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി ആയിട്ടോ ഒക്കെ ഇരുത്തിയതിന് ശേഷം അവരെ സംരക്ഷിക്കുന്നു എന്നതിനപ്പുറം അവരിലൂടെ പാർട്ടി സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള യാഥാർത്ഥ്യത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്താൻ തയ്യാറാകേണ്ട സന്ദർഭമാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടി കിട്ടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ബേസ് ഇളകി എന്നാണ് അർത്ഥം. കാര്യം താഴെത്തട്ടിൽ ജനങ്ങൾക്കിടയിൽ പാർട്ടി എന്നൊരു ആവേശം നഷ്ടപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി UDF പ്രവർത്തകർ, അത് നേതാക്കന്മാർ ഉൾപ്പെടെ വീട് വീടാന്തരം കയറിയിറങ്ങുന്ന കാഴ്ച എല്ലാവരും കണ്ടതാണ്. അവിടെ ചെന്ന് നുണകളായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അതായത് ശബരിമല വിഷയമായിക്കോട്ടെ, സ്വർണ്ണക്കടത്ത് കേസായിക്കോട്ടെ, അല്ലെങ്കിൽ പെൻഷൻ കൊടുക്കുന്നതെല്ലാം അത് നികുതിപ്പണമാണ്, അവരുടെ ഔദാര്യമല്ല എന്ന രീതിയിലൊക്കെ കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്, പത്രവാർത്ത വരുന്നുണ്ട്, 4 സ്റ്റേറ്റ്മെന്റ് നടത്തി കഴിഞ്ഞാൽ അതെല്ലാം ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്ന് തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിയത് അവിടെയാണ്. പഴയ സംവിധാനമല്ല ഇന്ന് ഇടതുപക്ഷ പാർട്ടികൾ. സംഘടനാ പ്രവർത്തനം അതിൻ്റെ ബേസ്മെന്റ് ഇളകിപ്പോയിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പരിപൂർണമായിട്ടല്ലെങ്കിലും പലയിടങ്ങളിലും അത് നാമാവശേഷമായ അവസ്ഥയുണ്ട്. അതിനൊരു കാരണമുണ്ട്. പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാരുടെ തലക്കനമാണ് ഒന്നാമത്തെ പ്രശ്നം. ആ നേതാക്കന്മാരുടെ തലക്കനത്തിനോടൊപ്പം തന്നെ ഒപ്പമുള്ളവർ പറയുന്നത് കേൾക്കാനുള്ള മാനസികാവസ്ഥയില്ല. ആ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഞാൻ അങ്ങോട്ട് പറയും. പഴയ കാലത്തുള്ള ഒരു ശൈലിയുണ്ടല്ലോ, ആ ശൈലി നടപ്പാക്കുന്നത് പല യുവത്വങ്ങളെയും ഈ പാർട്ടിയുടെ ബേസിൽ നിന്ന് അല്ലെങ്കിൽ താഴേക്കിടയിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. അവരെ സംബന്ധിക്കുന്നിടത്തോളം വൈകാരിക പ്രശ്നങ്ങളിൽ പോലും നേതാവിന് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നാൽ ഒഴിവാക്കി ഇറക്കിവിട്ടതിന് ശേഷം ഒരു വ്യക്തിയെ പാർട്ടിയിൽ നിന്ന് ഇല്ലാതാക്കുമ്പോൾ അയാൾ ജനങ്ങൾക്കിടയിൽ എങ്ങനെ സ്വാധീനമുള്ള വ്യക്തിയാണോ എന്ന് പരിഗണിക്കപ്പെട്ടിട്ട് പോലും ഇല്ലാത്ത അവസ്ഥയുമുണ്ട്. ഇതിലൊന്നും ആരുടെയും പേര് മനഃപൂർവ്വം എടുത്ത് പറയാത്തതാണ്. കാര്യം ചില ഉദാഹരണങ്ങൾ വളരെ കൃത്യമായി ഈ ബ്രാഞ്ച് തല സമ്മേളനം കഴിഞ്ഞ സന്ദർഭത്തിൽ തന്നെ അടുത്ത് വന്നിരുന്നു. അതിൽ അർഹതപ്പെട്ടവരെ അല്ല പലയിടങ്ങളിലും നിയമിച്ചിരിക്കുന്നത്, അവരവരുടെ താല്പര്യക്കാരാണ്. അയാൾ സംഘടനയ്ക്കൊരു ബാധ്യതയാണെങ്കിലും അയാളെയൊക്കെ കൊണ്ടുവന്ന് പല കസേരകളിൽ ഇരുത്തിയിട്ട് നേതാക്കന്മാർ, അതായത് ഇവരുടെ മുകളിലുള്ള നേതാക്കന്മാരെല്ലാം കടന്നു പോയി കഴിയുമ്പോൾ സംഘടന തകർന്നാലും പ്രശ്നമല്ല, എനിക്കൊപ്പം നിൽക്കുന്ന ആൾക്കാർ അവർ സേഫ് ആകണമെന്ന് വിചാരിക്കുന്നിടത്താണ് ഇങ്ങനെ ഒരവസ്ഥ ഇടതുപക്ഷത്തിന് സംജാതമായിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം നേതൃത്വത്തിലുള്ളവർ തിരിച്ചറിയേണ്ടതുണ്ട്. നേതൃത്വത്തിലുള്ളവർക്കൊരിക്കലും താഴേക്കിടയിലുള്ള സാധാരണക്കാരായിട്ടുള്ള അണികളുടെ പ്രശ്നം കേൾക്കേണ്ടതില്ലല്ലോ. അവർ ഉത്തരവാദിത്തം ഏൽപ്പിച്ചവരെ മാത്രമാണ് അവർ കേൾക്കാറുള്ളത്. അവർ പറയുന്നതിനെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നിടത്താണ് അവർ നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന വ്യക്തികൾ പലരും ഫീൽഡിൽ പണിയെടുക്കാത്തവരാണ്, അല്ലെങ്കിൽ തൻ്റെ സീറ്റിനെ സേഫാക്കാൻ വേണ്ടി തനിക്ക് ചുറ്റും കുറച്ച് ആൾക്കാരെ കൂട്ടിക്കൊണ്ട് സംഘടനയെ അവർ കൈവിട്ടിരിക്കുന്നു. അവർ വ്യക്തിപരമായിട്ട് വളർച്ചയുടെ പാത മാത്രമാണ് ചിന്തിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും തലപ്പത്തുള്ളവർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ തിരിച്ചടിയാണ് കേരളത്തിൽ കാത്തിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്. ഒരു സന്ദർഭമുണ്ടാകുമ്പോഴാണല്ലോ ചില കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്. അതിനപ്പുറത്തേക്ക് പാർട്ടിക്കകത്ത് തന്നെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് മിണ്ടാതിരിക്കാം, അത് ചർച്ചയാക്കിയാൽ അതൊക്കെ വലിയ തോതിൽ എതിരാളികളെടുത്ത് ഹൈലൈറ്റ് ചെയ്യപ്പെടുമെന്ന് ചിന്തിക്കുന്നിടത്താണ് പല കാര്യങ്ങളും പറയാതെ നിശബ്ദമായിരുന്നത്. പക്ഷേ ഞാൻ താമസിക്കുന്ന നാട്ടിലെ പലയിടങ്ങളിലും ഈ നേതൃത്വത്തിൽ അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്നവരുടെ രീതികൾ, ശൈലികൾ, മനോഭാവങ്ങൾ അവരുടെ മറ്റുള്ളവരെ ഉൾക്കൊള്ളാത്ത, അവരെ അംഗീകരിക്കാത്ത സമീപനങ്ങൾ പാർട്ടിക്കുണ്ടാക്കിയിരിക്കുന്ന അപകടം അതിഗുരുതരമാണ്. അതിന് തൊലിപ്പുറത്തുള്ള ചികിത്സയല്ല ആവശ്യം. ആ രോഗം കൃത്യമായി കണ്ടെത്തിക്കൊണ്ട് ഇനിയെങ്കിലും സംഘടനയെ സ്നേഹിക്കുന്ന, സംഘടനയ്ക്കകത്തേക്ക് വികാരപൂർവം ജനങ്ങളെ അല്ലെങ്കിൽ യുവത്വത്തെ ആകർഷിക്കുന്നവരെ വേണം പല പദവികളിലോ അല്ലെങ്കിൽ താഴേക്കിടയിലേക്കൊക്കെ ഓരോ പദവികളിലിരുത്തേണ്ടത്. അതിനപ്പുറത്തേക്ക് നേതാക്കന്മാരുമായിട്ടുള്ള ബന്ധത്തെ മുൻനിർത്തിക്കൊണ്ട് പലർക്കും പല പദവികൾ കൊടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ബേസ്മെന്റ് ഇളകി ആടി ഉലയുന്ന രീതിയിലേക്ക് സംഘടന എത്തിക്കഴിഞ്ഞാൽ, ഇന്നിരിക്കുന്നവർ കടന്നു പോയി കഴിഞ്ഞാൽ നാളെ എന്തോ വന്നോട്ടെ ഞാൻ സേഫായി എന്ന് കരുതുന്ന പലതരം നേതാക്കന്മാർ പ്രാദേശിക തലത്തിൽ തന്നെ ഉണ്ട്. അവരെ പോലുള്ളവരുടെ മനോഭാവങ്ങളും പിടിവാശികളും തലക്കനകളുമാണ് പാർട്ടിക്ക് ഈ തിരിച്ചടി ഉണ്ടാക്കി എന്നുള്ള യാഥാർത്ഥ്യം നേതൃത്വത്തിലിരിക്കുന്നവർ മനസ്സിലാക്കുക. നിങ്ങൾ ബന്ധപ്പെടുന്നവർ കൃത്യമായി പണിയെടുക്കുന്നവരാണോ എന്ന് ചിന്തിക്കേണ്ടത് ഇനിയൊക്കെയാണ്. അവരൊന്നും പണിയെടുത്തിരുന്നില്ല. അവരൊക്കെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരുന്ന പലതും താൽക്കാലികമായി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ പല റിപ്പോർട്ടുകളുമാണ്. അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിശ്വസിച്ചിരിക്കുമ്പോൾ നിങ്ങളെ അവർ ചതിക്കുകയായിരുന്നു എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് റിസൾട്ട് സംസ്ഥാന നേതൃത്വത്തിന് നൽകുന്ന വലിയൊരു ഗുണപാഠം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുന്ന പലരും അവർ പണിയെടുത്തില്ല എന്നതിൻ്റെ തെളിവാണ് അവർ പ്രവർത്തിക്കുന്ന മേഖലകളിൽ പാർട്ടി തകർന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയെങ്കിലും തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാത്തിരിക്കുന്നത് ഇതിനേക്കാൾ ഭീകരമായ അവസ്ഥയാണെന്ന് പറയേണ്ടി വരികയാണ്.